ഓൺലൈൻ ക്ലാസ്സിലുള്ളതുകൊണ്ട് കഷ്ടപ്പെട്ട് രാവിലെ പതിനൊന്ന് മണിക്ക് എണീറ്റ് വന്ന് പല്ലേച്ച് കുളിച്ച് ചായ കുടിച്ച് ഗ്ലാസ് കഴുകാനായിട്ട് എണീറ്റപ്പോ ഗ്ലാസ് കയ്യിൽ നിന്ന് തെന്നി താഴേക്ക് വീണു. ഗ്ലാസ് പൊട്ടിയത് ആരെങ്കിലും കണ്ടോ നോക്കിയപ്പോ ദോണ്ടെ മേരാ മാതാജി നിലം തുടക്കണ കോലും കൊണ്ട് കണ്ണിൽ തീക്ഷ്ണവും വരുത്തി എന്നെ ഇപ്പോ ബക്കറ്റ് ചിക്കനാക്കുന്ന് പറഞ്ഞ് നിൽക്കുവാണ്. എന്റെ കോയിത്തമ്പ്രാക്കന്മാരെ കാത്തോളണേ. മുതുമുത്തച്ഛന്മാര് ചെയ്ത പുണ്യം ആ കോലിന് തല്ലിയില്ല, ചൂലിലാണ് പുറം വഴി കിട്ടിയത്. അമ്മയുടെ ചൂലും എന്റെ പുറം മുടിഞ്ഞ ചേർച്ചയാണ്. ഈ ഗ്ലാസ് എങ്ങാൻ ഈ ചൂലിന്റെ പ്രൊപ്പറേറ്ററിന്റെ കയ്യിൽ നിന്നാണ് വീണ് പൊട്ടിയതെങ്കിൽ ആ ചില്ല് ഗ്ലാസ് ആകുമ്പോ താഴെ വീണാ പൊട്ടും. ആ ചില്ല് അങ്ങോട്ട് പെറുക്കി കളഞ്ഞേര്. ശുഭം. അങ്ങനെ മാതാജിയുടെ കൂടെയുള്ള കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ക്ലാസിന്റെ ലിങ്കിൽ കയറി നോക്കിയപ്പോ ദോ എല്ലാ പെടക്കോഴികളും അഞ്ച് മിനിറ്റ് മുന്നേ പ്രസന്റ്. ഇപ്പൊ ആദ്യം കയറി അറ്റൻഡൻസ് ഇടാന്ന് വെച്ചാൽ ഞാൻ ആരായി? ശശിക മാതാശ്രീ കാ മാതാശ്രീ, മനസ്സിലായില്ലേ? ശശിയുടെ അമ്മൂമാന്ന്. അല്ലേലും അത് അങ്ങനെയല്ലേ വരുള്ളൂ. അല്ല, ഇതിപ്പോ എല്ലാവരും ഇങ്ങനെ വന്ന് അറ്റൻഡൻസ് ഇടാൻ മാത്രം ടോവിനോ ചേട്ടനെങ്ങാനും ആണോ ക്ലാസ് എടുക്കാൻ വരണേ? ആ കടുവറോയി തന്നെയല്ലേ വരുന്നത് എന്നൊക്കെ വിചാരിച്ച് ഞാൻ ക്ലാസ് ഓണാക്കി വെച്ച് ഇൻസ്റ്റാഗ്രാമിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോ ക്ലാസ്സിൽ പുതിയൊരു ആണിന്റെ ശബ്ദം. ആരാതെന്ന് വിചാരിച്ച് കയറിയപ്പോ ദോണ്ടടാ കട്ടി മീശയ്ക്ക് വെച്ച ഒരു കിടുക്കാച്ചി മുതല്. ഇതേതാ യുദ്ധഭൂമിയിലൊരു പുതിയ ഭടൻ? ഇങ്ങനെ പോലീസ് എങ്ങാനാണോ? ആകെ മൊത്തം അങ്ങനെ ഒരു ഫീല് ആളെ കണ്ടിട്ട്. അപ്പന്റെ കടുവറോയി എന്തിയേ? ക്ലാസ്സിനെ അവിടെ നിർത്തിയിട്ട് വാട്സാപ്പിൽ കയറി ക്ലാസ്സിലെ മെയിൻ പെടക്കോഴി നച്ചുവിന് മെസ്സേജ് അയച്ചപ്പോണ്ട് കടുവറോയി ലീവിലാണ്, ഇന്ന് പുതിയതായിട്ട് വന്ന സാറാണെന്ന് ഇന്നലെ ഗ്രൂപ്പിൽ പറഞ്ഞായിരുന്നു എന്ന്. ആ അതാണ്, ഞാൻ ഇന്നലെ ഗ്രൂപ്പിൽ കയറിയില്ല. ലേബിൾമാരുടെ കലവില് കാരണം ഞാനത് മ്യൂട്ട് ചെയ്തേക്കാണ്. എന്നാൽ ഈ സമയത്തൊക്കെ പുതിയ സാറിനെ എടുക്കുവോ? അപ്പതോ അങ്ങേരെ അവിടെ അറ്റൻഡൻസിൽ എന്റെ പേര് വിളിച്ച് കൂണു. വേഗം വാട്സാപ്പ് കളഞ്ഞ് ക്ലാസ്സിൽ കയറിയപ്പോ അങ്ങേരിന്റെ പേര് ലേലം വിളിക്കുകയാണ്. ഞാൻ തോന്നുന്നു എടപ്പള്ളിപ്പള്ളിയിലെ നേർച്ചക്കോഴിയോ? പ്രസന്റ് സാർ എന്ന് പറഞ്ഞപ്പോ അങ്ങേര് കണ്ണും പൂട്ടി അഞ്ചാറ് ചീത്ത. അതെ, അറ്റൻഡൻസ് തനിക്ക് തോന്നുമ്പോ എന്ന് പറയേണ്ട കാര്യമൊന്നുമല്ല. അതെങ്ങനെയാ ക്ലാസ് ഓൺ ആക്കി വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പും ഫേസ്ബുക്കും ടിക്ടോക്കും എല്ലാം ഒരേ സമയം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചറവറ കിടന്ന് അലറാൻ തുടങ്ങി. ടിക്ടോക്ക് നിരോധിച്ചു സാർ, അതുകൊണ്ട് അതിൽ കയറാൻ പറ്റില്ല സാർ എന്ന് ഞാനും പറഞ്ഞു. അപ്പൊ ദേ പിന്നെ അങ്ങേര് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞു. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? അറ്റൻഡൻസ് പറഞ്ഞില്ലെങ്കിൽ ആബ്സെൻസ് ഇട്ടേനെ. എന്നാൽ ഇങ്ങനെയുടെ വായിരിക്കുന്ന കേൾക്കണ്ടായിരുന്നു മാങ്ങാത്തൊലി. അറ്റൻഡൻസ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേ കാട്ടുമാക്കാൻ എല്ലാവരോടും വീഡിയോ ഓണാക്കാൻ പറയുന്നു. പറ്റൂല, ഇതെന്താ ഇതുവരെ ഇല്ലാത്ത കീഴ്വഴക്കങ്ങളൊക്കെ? ഞാനാണെ കുളിച്ചു കഴിഞ്ഞ് മുടിയെടുത്ത് ഉച്ചയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ ഓണാക്കിയപ്പോ പുട്ടിയിൽ തലയും കുത്തി വീണ പോലെ ഇരിക്കണ്. ലിപ്സ്റ്റിക്ക്, ഐലൈനർ, മസ്കാര മുതൽ ചുണ്ടിന് താഴെ ഇതുവരെ ഇല്ലാത്ത മറുകിന് വേണ്ടി ഐലൈനർ വെച്ച് ഒരു കുത്തുവരെ കുത്തിയിട്ടാണ് ഓരോന്ന് വന്നിരിക്കണത്. അപ്പൊ ഞാൻ മാത്രമാണ് പറക്കും തളിയിലെ ബസന്തിയെ പോലെ വന്നേക്കണത്. എടി എടി എടി, ഇന്നലെ ഗ്രൂപ്പിൽ പറഞ്ഞല്ലേ വീഡിയോ ഓണാക്കണമെന്ന്, നിനക്കൊന്ന് മര്യാദക്ക് ഒരുങ്ങി വന്നൂടെന്ന് ചോദിച്ച് അൽവാഴ ദേവു വാട്സാപ്പിൽ മെസ്സേജ് അയച്ചേക്കണ്. പുളിച്ചത് വായിൽ വന്നെങ്കിലും എന്റെ കുഴപ്പമായതുകൊണ്ട് അതെടുത്ത് മുറ്റത്തെ തെങ്ങിൻ ചോട്ടിലേക്ക് ഇട്ടു. അപ്പൊ അതുകൊണ്ട് പുതിയ കാട്ടുമാക്കാൻ പറയണ്, ഒന്ന് കുളിച്ചിട്ട് ക്ലാസ്സിൽ വന്നിരുന്നൂടെ എന്ന്. ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. മിണ്ടണ്ട, കുളിച്ചതാണെന്ന് പറഞ്ഞാൽ ഈ കാട്ടുമാക്കാൻ എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് എല്ലാത്തിനും മനസ്സിലാവും. അതുകൊണ്ട് വായിക്ക് സിബിട്ട് ഞാനൊരു മൂലയിൽ പോയിരുന്നു.
ഇന്ന് ക്ലാസ് ഒന്നുമില്ല, ജസ്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം എന്ന് കാട്ടുമാക്കാൻ. ഇത് നേരത്തെ പറഞ്ഞാല് ഞാൻ വരൂലായിരുന്നു, ഇതിപ്പോ എന്റെ നെറ്റ് വെറുതെ തീരും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നപ്പോ അതുകൊണ്ട് അങ്ങേരിനോട് അങ്ങേർക്ക് എന്നെ പരിചയപ്പെടുത്താൻ എന്റെ പേര് പറഞ്ഞപ്പോ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്. ഇങ്ങേരുതെന്തോന്ന് സെൻസസ് എടുക്കാൻ വന്നവരെ പോലെ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോ അടുത്ത ചോദ്യം വീട് എവിടെയാണ്? സ്ഥലം പറഞ്ഞപ്പോ അങ്ങേരുടെ വീട് അവിടെയെന്ന്. അയിന് അങ്ങനെ എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞപ്പോ കോഴി നെച്ചു വന്നിട്ട് സാറിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലെന്ന്. പിന്നെ അതറിഞ്ഞിട്ട് വേണം അവക്ക് അവക്കടെ അച്ഛൻ അങ്ങേരുടെ വീട്ടിലേക്ക് കല്യാണം ആലോചിക്കാൻ വിടാൻ. എണീറ്റ് പോടി. അങ്ങേര് അങ്ങേരുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ വാഴദേവിന്റെ വക സാറിന്റെ കല്യാണം കഴിഞ്ഞതാണോന്ന്. ഇല്ലാടി, നിനക്ക് വേണമെങ്കിൽ നീ പോയി കെട്ട്. അല്ല പിന്നെ അയിനങ്ങേര് ഇല്ലാന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിലെ റെപ്പാരാണെന്ന് ചോദിച്ചു. അങ്ങനെ ആരുമില്ലാന്ന് പറഞ്ഞപ്പോ ആർക്കെങ്കിലും ആവാൻ താല്പര്യമുണ്ടോന്ന്. അപ്പൊ തോണ്ടേ അഖില എന്റെ പേര് പറയണു. ഞാനടി നിന്റെ താരമ്പൻ അരുണേട്ടൻ. എല്ലാവർക്കും സമ്മതാണോന്ന് അങ്ങേര്. ഇങ്ങേരിതെന്തോന്ന് മനസ്സമ്മതം നടത്തുകയാണോ? സമ്മതം ചോദിച്ച് എല്ലാരും കൂടി കോർസായിട്ട് ആന്ന് പറഞ്ഞപ്പോ എന്നാ ഞാൻ തന്നെ ലീഡർന്ന് അങ്ങേരും. എനിക്ക് പറ്റൂല സാറെന്ന് പറഞ്ഞപ്പോ തന്നോട് ലീഡറാവാൻ പറ്റുമോന്നല്ല ആവണമെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് അങ്ങേര്. ഇനി താനാണ് ക്ലാസിന്റെ റെപ്പ് എന്ന്. ഇത് വല്ലാത്തൊരു വെപ്പായി പോയി. അല്ലെങ്കിൽ തന്നെ എനിക്കിതൊന്നും ഇഷ്ടമല്ലാത്തതാണ്. മുട്ടൻ പണിയായിരിക്കും കിട്ടാൻ പോണത്. പോരെങ്കിൽ അങ്ങേരായിട്ട് ആദ്യം തന്നെ ഉടക്കുകയും ചെയ്താണ് പുല്ല്. പിന്നെ അങ്ങോട്ട് പണികളുടെ വരവായിരുന്നു. ഐഡിയക്കാരി എന്റെ നെഞ്ചത്ത് ആണിയടിക്കാൻ തന്നെ തുനിഞ്ഞിറങ്ങിയേക്കാണ്. അവർ കാരണം എല്ലാ ദിവസവും കാട്ടുമാക്കാന്റെ വായിരിക്കണ ക്ലാസ് കഴിയണ വരെ ഞാൻ കേൾക്കണം. പോരെങ്കിൽ ഈ ഭൂലോകത്തുള്ള എല്ലാ കൊനഷ്ട ചോദ്യം മുഴുവൻ അങ്ങേര് എന്നോട് ചോദിക്കും. ഞാൻ പിന്നെ പഠിക്കാൻ ബഹു മിടുക്കിയായതുകൊണ്ട് ബബ്ബ ബബ്ബ റിപ്പീറ്റ് മുകളിലിടും. അങ്ങേര് ചോദ്യശരങ്ങൾ എന്റെ നേരെ തൊടുത്തു വിടും. ഞാനതൊക്കെ കൂട്ടിവെച്ച് ആ ശരശയ്യയിൽ അങ്ങ് കയറി കിടക്കും. മാക്കാൻ ക്ലാസ് എടുക്കാനാണെങ്കിലും ഇൻട്രസ്റ്റ് എനിക്ക് പണി തരാനാണ്. കള്ള ബടുവ. അങ്ങനെ ഒരു മാസം കൊണ്ട് കാട്ടുമാക്കാൻ പിള്ളേരുടെ കണ്ണിലുണ്ണിയും പ്രത്യേകിച്ച് പെൺപിള്ളേരുടെ കണ്ണിൽ ഉണ്ടംപൊരിയൊക്കെ ആയി. എന്റെ കണ്ണിലെ കുരു. ദേവുവിനും നച്ചുവിനും അഖിലക്കൊക്കെ അങ്ങേരെ കുറിച്ച് പറയാൻ നൂറ് നാക്കാണ്. ഒരു ദിവസം ഞാനതൊക്കെ അരിഞ്ഞ് ഉപ്പിലിടും. ഒരു ദിവസം മുറ്റത്തിരുന്ന്
உனக்காக வாழ நினைக்கிறேன்.
എന്ന പാട്ട് പാടിയപ്പോ നീ ജനിച്ചപ്പോ മുതൽ ഞാൻ ആ വാഴക്ക് വെള്ളമൊഴിക്കാൻ തുടങ്ങിയതാ എന്ന് പറഞ്ഞ് അപ്പം മുറ്റന്ന് കയറിപ്പോയി. ഹായ്, നല്ല ശകുനം. ഇനി എന്തായാലും പണി വരുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സിലെ ലിങ്ക് വന്ന് കിടക്കണ്. കേറി നോക്കിയപ്പോ മാക്കാന്റെ വക സർപ്രൈസ് ടെസ്റ്റ്. ശിവനെ, ഈ ജന്തുവിന് വല്ല സയനൈഡും ഞാൻ കലക്കി കൊടുക്കും. ടെസ്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരായി. കേറി നോക്കിയപ്പോ കഞ്ചാവടിച്ച ഫീല്. തലയുടെ ചുറ്റും പൂമ്പാറ്റ, തുമ്പി, വണ്ട്, ചെല്ലി അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ എന്തിനാ മോളൂസേ ഗൂഗിൾ ചേച്ചി? ഗൂഗിൾ കയറി ഫുൾ അറ്റൻഡ് ചെയ്തു. മാർക്ക് പറഞ്ഞപ്പം എന്റെ ഒഴിച്ച എല്ലാവരുടെയും പറഞ്ഞു. ചോദിച്ചപ്പോ പറയാ ഗൂഗിളിൽ നോക്കി എഴുതുന്നത് പരീക്ഷ അല്ലാന്ന്, ഐഡന്റിഫൈഡ്.
അതിന് ഞാൻ മാത്രമല്ലല്ലോ, എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അതൊന്നും എനിക്കറിയണ്ടെന്ന്. കാലമാടൻ കാട്ടുമാക്കാൻ തെണ്ടി. അത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞപ്പോണ്ട് മാക്കാൻ എന്റെ ഫോണിലേക്ക് വിളിക്കണു. എന്റെ പട്ടി എടുക്കും, താൻ പോടാ മാക്കാനെ. കട്ടായി കഴിഞ്ഞപ്പോ ദോ പിന്നെ വിളിക്കണ്. അഞ്ച് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞപ്പോ ആറാമത്തെ വിളിക്ക് ഞാൻ എടുത്തു, പാവല്ലേന്ന് വിചാരിച്ചു. അപ്പതോ അങ്ങേര് മുട്ടൻ ചീത്ത. ഇങ്ങേര് പാവെന്ന് വിചാരിച്ച ഞാനാണ് പൊട്ടി. ഹലോ ഹലോ, എന്നെ വിളിച്ചിങ്ങനെ ചീത്ത പറയാൻ താൻ ആരുവാടോ എന്ന് ഞാനും ചോദിച്ചു. ഞാനാണ് നിന്റെ സാറ്. നിന്റെ സാറോ? ഏത് സാറ്? അയ്യോ സാറായിരുന്നോ? ഞാൻ സേവ് ചെയ്തിട്ടില്ലായിരുന്നു സാറേ. അല്ല പിന്നെ എന്നോടാ കളി. എന്നിട്ട് അങ്ങേര് പറയാ ഞാൻ സെമിനാർ എടുക്കണമെന്ന്. അതിന്റെ പോർഷൻ പറയാനാണ് കാരണം കയറും കൊണ്ട് പോത്തിന്റെ പുറത്തിരുന്നിപ്പോ എന്നെ ഫോൺ വിളിച്ചത്. പറ്റൂലെന്ന് പറഞ്ഞപ്പോ നീ ചെയ്യണം, ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് കാലം ഫോൺ വെച്ചു. അതൊരു വലിയ ചാപ്റ്ററാണേ, രണ്ടാഴ്ച കൊണ്ട് എടുക്കേണ്ടതാണ്. അത് ഞാൻ രണ്ട് ക്ലാസ് കൊണ്ട് തീർക്കണമെന്ന്. ഞാൻ തോന്ന് എന്തിനാ ഈ കാര്യം പറയാൻ അവളുമാരെ വിളിച്ചപ്പോ അവളുമാരെ അവരുടെ സെമിനാർ എന്നോട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയെന്ന്. ഇതിപ്പോ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തം കൊളുത്തി പടാന്ന് പറഞ്ഞ പോലെ ആയല്ലോ. പിന്നേടി എന്റെ പട്ടി ചെയ്യും. സെമിനാർ എടുക്കണമെന്നുള്ളതുകൊണ്ട് ഒരാഴ്ച ക്ലാസ്സിൽ കയറിയില്ല. ഫോണിൽ മാക്കാനെ നമ്പർ അങ്ങോട്ട് ബ്ലോക്കും ചെയ്തിട്ടു. ഹാവു, മനസ്സമാധാനം. ഞാൻ ക്ലാസ്സിൽ കയറാത്ത കാര്യം അറിയാൻ മൂന്ന് കുരിപ്പുകളും കൂടെ വിളിച്ചപ്പോ പനിയാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോ ആ ജന്തുക്കൾ പറയാ നിന്റെ ഇന്റേണൽ മാർക്ക് പോകൂലേന്ന്. എന്റെ ഇന്റേണൽ മാർക്ക് അങ്ങേര് കൊണ്ടുപോയി പുഴുങ്ങി തിന്നട്ടെ. അല്ല പിന്നെ പുല്ല്. കുറച്ചു നാൾ കഴിഞ്ഞ് ഒരു ദിവസം വൈകുന്നേരം തലയിൽ താളിയും തേച്ച് മുറ്റത്തോട് നടക്കുമ്പോ ദോ ഒരു ബൈക്ക് വന്ന് മുറ്റം നിർത്തി. മാസ്കൊക്കെ വെച്ച് ഒരു അന്യഗ്രഹജീവി വീട്ടിലേക്ക് വന്നിട്ട് എൻ്റെ അമ്മയോട് എൻ്റെ പേര് പറഞ്ഞു. അന്നേരം മാതാജി എന്നെ ഒരു നോട്ടം, ഇനി ഇതിന്റെ ക്യാമുഖം വല്ലോ ആണോ എന്നുള്ള രീതിയിൽ. എൻ്റെ പൊന്നമ്മച്ചി, ഞാൻ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യമാണ്. മാതാജി ദേ നിൽക്കണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചിട്ട് താൻ ആരാന്ന് ചോദിച്ചപ്പോ അയാള് ഞാൻ ഇവളുടെ പുതിയ സാറാണെന്ന് പറഞ്ഞ് അങ്ങേരെ അങ്ങേരുടെ മാസ്ക് ഊരി. ദേവിയേ, കാലം വിത്ത് പോത്ത്, കയറിന് പകരം മാസ്കാണല്ലോ. ഇങ്ങനെ കൊറോണക്ക് പോലും വേണ്ടേ? സാറാണെന്ന് കേട്ടപ്പോ മാതാശ്രീ പറയണു അകത്തേക്ക് കയറി ഇരിക്കുന്നു. നാ ബെഡ്റൂം കൂടി കാണിച്ചു കൊടുക്ക്, അങ്ങനെ കുറച്ചേരം കിടന്ന് റെസ്റ്റ് എടുക്കട്ടെ. അല്ല പിന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി അങ്ങേര് അകത്തേക്ക് കയറിയിരുന്നു. മാതാജി ചായ എടുക്കാൻ പോയി. വിമ്മ് കലക്കി കൊടുത്താലോ? ഇല്ല വേണ്ട, കാലം പുതിയ അസൈൻമെന്റ് തരും. അങ്ങേരെ എന്നെ അടിമുടിയെ നോക്കി. അതിപ്പോ ആരായാലും നോക്കിപ്പോവും. തലയിൽ ചെമ്പരത്തി താളി, അപ്പന്റെ പഴയ ടീഷർട്ട്, കഴിഞ്ഞ പ്രളയത്തിന് ദുരിതാശ്വാസം കിട്ടിയ പാന്റ് പകുതി മടക്കി വെച്ചേക്കണ്. ആകെ മൊത്തം ഒരു പറക്കും തളിക ബസന്തി കട്ട്. നിന്റെ തലയിലെന്താ? ചെമ്പരത്തി താളി, ഞാൻ പറഞ്ഞു. നിന്റെ തലയിൽ താളിയല്ല നെല്ലിക്കാത്തളാണ് വെക്കേണ്ടത്. പരട്ട കിളവൻ, അത് നിങ്ങളുടെ തലയിലാണോ കാലമാടാ വെക്കേണ്ടത്? അല്ല ആരാ വീട് പറഞ്ഞതെന്ന് ചോദിച്ചാ പറയാ എന്റെ പരട്ട കൂട്ടുകാരികളാണെന്ന്. കുട്ടിത്തേവാങ്കളെല്ലാം കൂടെ ചതിച്ചു. പെട്ടെന്ന് എന്റെ ഫോണടിച്ചു. എടുത്തു നോക്കിയപ്പോ വാഴദേവു, കോഴി നച്ചു, പിന്നെ അഖില. ആഹാ, എല്ലാം ഉണ്ടല്ലോ. എടികളെ പിന്നെ വിളിക്കാം, കാലസാറ് വന്നേക്കണ് എന്ന് പറഞ്ഞപ്പോ അഖില മോള്, സാറെന്തിനാടി നിന്നെ പെണ്ണ് കാണാൻ വന്നേക്കുവാണെന്ന്. അല്ലടി എന്റെ കൊച്ചിന്റെ ഇരുപത്തെട്ട് എട്ടിന് വെക്കടി യുദാസെ ഫോണ് എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. ഒറ്റ കൊടുത്തിട്ട് വിശേഷം അറിയാൻ വിളിച്ചേക്കാണ് കള്ളക്കുരിപ്പുകള്.
അപ്പോഴേക്കും അമ്മ ചായ കൊണ്ടുകൊടുത്തു. ഞാനൊരാഴ്ച ക്ലാസ്സിൽ കയറാത്ത കാര്യം അങ്ങേരെ അമ്മേനോട് പറഞ്ഞു കൊടുത്തു. ദുഷ്ടൻ, അത് അന്വേഷിക്കാൻ വന്നാണ് പോലും. അത് കേട്ടതും പോരാളി എന്നെ നോക്കി കണ്ണുരുട്ടാൻ തുടങ്ങി. ആ രണ്ട് കണ്ണും ഇപ്പൊ പുറത്തു ചാടും, അമ്മാതിരിയാണ് ഉരുട്ടുന്നത്. പിന്നെ ഒരു ദിവസം ചെറിയ പനി ഉണ്ടായിരുന്നുകൊണ്ട് അമ്മ പനിയായിരുന്നു എന്ന് പറഞ്ഞു. നോട്ട്സൊക്കെ അങ്ങനെ അയച്ചു തരാ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങേരെ ഇറങ്ങി. ഹാവു, ഇനി പോരാളിയുടെ വക വെടിവഴിപാടുണ്ടാവും. അതൊക്കെ കിട്ടി അന്ന് രാത്രിയായപ്പോ അങ്ങേര് വാട്സാപ്പിൽ നോട്ട്സ് അയച്ചു തന്നു. എന്നിട്ടൊരു വോയിസ് മെസ്സേജും, അടുത്ത പരീക്ഷയ്ക്ക് ഗൂഗിളിൽ തപ്പി പോവാതെ മര്യാദക്ക് പഠിച്ച് പരീക്ഷ എഴുതാൻ. പിന്നെ ഞാൻ പഠിക്കുക, എന്റെ പട്ടി പഠിക്കും. അങ്ങനെ ലോക്ക്ഡൌൺ നീണ്ടുപോയി, ഓൺലൈൻ ക്ലാസ് നീണ്ടുപോയി. ഞാനാണെങ്കിൽ അങ്ങേരോട് ഇടികൂടാത്ത ഒരു ദിവസം പോലും ഇല്ല. ഓൺലൈൻ ക്ലാസ് എന്ന് കേൾക്കണ തന്നെ പണ്ടാര കലിയായി. അങ്ങനെ എൻ്റെ ഇരുപതാമത്തെ പിറന്നാളിന് കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോൾ മാതാശ്രീ ഒരു ബോംബ് കൂടെ എൻ്റെ തലയിലേക്ക് എടുത്തിട്ടു. ഇരുപത് വയസ്സായി പെണ്ണിന്, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ മംഗല്യഭാഗ്യമുള്ളതാണ് പെണ്ണിന്, പിന്നെ മുപ്പത് വയസ്സിലാണ് ഉള്ളത്, അതുകൊണ്ട് ചെക്കനെ നോക്കണം. എന്നാ മുപ്പത് വയസ്സിൽ കെട്ടാന്ന് ഞാനും പറഞ്ഞു. അതാവുമ്പോ എനിക്ക് ഡിഗ്രി കഴിഞ്ഞ് പി ജി ചെയ്യാം, കുറച്ചുനാൾ ജോലിക്കും പോവാം. പി ജി ഒക്കെ കല്യാണം കഴിഞ്ഞിട്ടും പഠിക്കാം, ഈ വർഷം ഡിഗ്രി കഴിയല്ലേ, അത് കഴിഞ്ഞ് കല്യാണം നടത്താം എന്ന് പോരാളി. പിന്നെ കല്യാണം കഴിഞ്ഞ് പഠിത്തം മാങ്ങാത്തൊലിയാണ്. അന്നേരം എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ പി ജി കഴിഞ്ഞ് ജോലിക്ക് പോകുമ്പോൾ ഞാൻ ആ വീട്ടിലെ അടുക്കളയിൽ നിന്ന് ഞാനൊരു വർണ്ണപ്പെട്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. പക്ഷേ എൻ്റെ കല്യാണക്കാര്യത്തിൽ എനിക്ക് വോയിസ് ഇല്ലാത്തതുകൊണ്ട് നല്ല തകൃതിയായിട്ട് ആലോചനയ്ക്ക് നടന്നു. അതിൻ്റെ ഇടയിൽ വന്ന രണ്ട് ചെക്കന്മാരെ ഞാൻ കണ്ട വഴി ഓടിച്ചുകൊണ്ട് മൂന്നാമത്തെ പെണ്ണ് കാണൽ എനിക്ക് നോട്ടീസൊന്നും തരാതെയാണ് വന്നത്. വന്നത് എൻ്റെ കാരൻ സാറും. എൻ്റെ വേലത്തിനൊന്നും അവിടെ നടക്കാത്തതുകൊണ്ട് വീട്ടുകാർ അങ്ങനെ കൊണ്ട് തന്നെ എന്നെ കെട്ടിച്ചു. ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ട്. പഠിക്കാൻ വലിയ താല്പര്യമുള്ളതുകൊണ്ട് അന്ന് മാതാശ്രീനോട് പറഞ്ഞ പോലെ വർണ്ണപ്പെട്ടൻ ഡയലോഗും പറഞ്ഞ് ഞാൻ അങ്ങേരുടെ അടുക്കളയിൽ ഇരിപ്പായി. പിന്നെ ദേവുനെ നെച്ചുവിനെ അഖിലേനൊക്കെ എന്നെക്കാളും നേരത്തെ പിടിച്ച് കെട്ടിച്ചുകൊണ്ട് ഒരു റിലാക്സേഷനുണ്ട്. പക്ഷെ അങ്ങേർക്ക് പണി വേറെ കിട്ടി. ഇരട്ടകളായി ജനിച്ച ഞങ്ങളുടെ രണ്ട് സന്തതികളും അങ്ങേർക്കിട്ട് മുട്ടം പണിയാണ് കൊടുക്കാറ്. ചെക്ക് ചെയ്യാൻ കൊണ്ടുവരുന്ന പേപ്പറാണ് അവരുടെ മെയിൻ. എനിക്കിട്ട് തന്ന പണി മുഴുവൻ എൻ്റെ മക്കൾസ് എൻ്റെ കെട്ടിയോ സാറിന് തിരിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അല്ല സാറ് എപ്പോ വന്നാവോ, എന്താണാവോ അടുക്കളയില്? ചുമ്മാ. പിള്ളേരെന്തേ? അവരമ്മേൻ്റെ അടുത്തുണ്ടല്ലോ. അതെ, അതുണ്ടല്ലോ, അച്ഛനും അമ്മൂനും ഒരനിയൻ കൂടെ വേണ്ടേ? തോന്ന് അല്ല, ഒരു അപ്പൂസ് കൂടെ വേണ്ടേ എന്ന് പറഞ്ഞിട്ട് കെട്ടിയ അടുത്തേക്ക് വന്നതും അച്ഛയെന്ന് വിളിച്ച് പിള്ളേര് രണ്ടുകൂടി രംഗപ്രവേശനം ചെയ്തു. പിള്ളേര് സമ്മതിക്കൂലെന്നും പറഞ്ഞ് കെട്ടിയോ രണ്ടിനെ എടുത്തുകൊണ്ട് ഹാളിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ അമ്മയെന്നുള്ളൊരു അലർച്ച. ചെന്ന് നോക്കിയപ്പോ രണ്ടുകൂടെ അച്ഛനെ പഞ്ഞിക്കിടുന്നുണ്ട്. ആഹാ, ഞാൻ പണ്ട് കൊടുക്കണമെന്ന് വിചാരിച്ച ചവിട്ടും കുത്തൊക്കെ എന്റെ പിള്ളേര് കൊടുത്തു തുടങ്ങി. അങ്ങേർക്ക് അങ്ങനെ തന്നെ വേണം. എന്നോട് കളിച്ചാലേ അടുത്ത തലമുറ ചോദിക്കാൻ വരും മോനെ.